Truth tag ചാനലിൻ്റെ ജാഗ്രത എന്ന തുടർ സംപ്രേഷണ പരിപാടിയിലെ 11-ാം എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോവുക. കുട്ടികളുടെയും കൗമാരക്കാരുടെയും യുവാക്കളുടെയും എണ്ണം കുറയുന്നു. ആർക്കും പരസ്പരം ബന്ധപ്പെടാനോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനോ സമയം കിട്ടുന്നില്ല. നമ്മൾ വലിയ മുദ്രാവാക്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. നമ്മുടെ കേരളീയം, മാനവീയം തുടങ്ങി ഒരുപാട് സാംസ്കാരിക നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞ് വലിയ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ജീവിതത്തിൻ്റെ തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. ജീവിതത്തിൻ്റെ മേൽപ്പരപ്പിൽ ആഘോഷങ്ങളുടെ ഒരു ഓളം അവിടെ സൃഷ്ടിക്കുക, അതിന് മാധ്യമ ശ്രദ്ധ കൊടുക്കുക, അങ്ങനെ എല്ലാം ശരിയാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുക, അങ്ങനെ ഒരു വ്യാജമായ സെറ്റപ്പിൽ നമ്മളിങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഒരു പഴയ ചൊല്ലാണ്, when money is lost nothing is lost, when health is lost something is lost, when character is lost everything is lost. നമ്മുടെ പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും നഷ്ടപ്പെട്ടില്ല. പണം നമുക്ക് തിരിച്ചു പിടിക്കാം. നമുക്ക് അധ്വാന ശേഷിയുണ്ടെങ്കിൽ, നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ട പണം നമുക്ക് തിരിച്ചു പിടിക്കാം. ഒന്നും നഷ്ടപ്പെട്ടില്ല. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ നമുക്ക് കുറച്ച് നഷ്ടങ്ങളുണ്ടാകും. ആരോഗ്യവും നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ സ്വഭാവം നഷ്ടപ്പെട്ടാൽ അതോടെ എല്ലാം നഷ്ടമായി. വ്യക്തിയുടെ ജീവിതം നഷ്ടമായി, കുടുംബജീവിതം നഷ്ടമായി, സമൂഹത്തിൽ പ്രശ്നങ്ങളായി. അപ്പോൾ ഈ ഒരു തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിലേക്ക്, രംഗങ്ങളിലേക്ക് നമ്മളൊന്ന് ചെറുതായിട്ട് കണ്ണോടിക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത് കിൻഡർ ഗാർഡനുണ്ട്, മോണ്ടിസോറി സിസ്റ്റം ഉണ്ട്, പ്രീ സ്കൂൾ സിസ്റ്റം ഉണ്ട്. ഇവിടെയൊക്കെ പോകാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്ക് അംഗൻവാടി സൗകര്യമുണ്ട്. അംഗൻവാടി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ സാമൂഹ്യ ക്ഷേമ പദ്ധതിയുടെ ഭാഗമായിട്ട് 1971 കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ്. അത് സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്, സംസ്ഥാന സർക്കാരുകൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. അന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്ക്, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതായിരുന്നു. അവിടേക്ക് സമൂഹത്തിൻ്റെ പിന്തുണയോടുകൂടി, സഹകരണത്തോടുകൂടി അംഗൻവാടികൾ അതിൻ്റെ കെട്ടിടങ്ങൾ ഉൾപ്പെടെ നടത്തുകയും കണ്ടെത്തുകയും അവിടേക്ക് ആവശ്യമുള്ള കുട്ടികൾക്കുള്ള കളിസാധനങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ ഒക്കെ സമൂഹത്തിൽ നിന്ന് സമാഹരിച്ച് നടത്തിക്കൊണ്ട് പോവുക. ആ വീട് വാടകയ്ക്കെടുത്ത വീടിന് ഒരു സർക്കാരിൽ നിന്നൊരു ഗ്രാൻറ്റ് കൊടുക്കും. ആ പഠിപ്പിക്കുന്ന അംഗൻവാടി വർക്കർ അല്ലെങ്കിൽ അംഗൻവാടിയിലെ ആ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ആയ, അവർക്കും ഒരു അലവൻസ് കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പരിപാടി. പ്രത്യേകിച്ച് നാട്ടുമ്പുറങ്ങളിലൊക്കെ നല്ല നിലയിൽ നടത്തുന്നുണ്ട്. ഇപ്പോൾ അംഗൻവാടികളിൽ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നല്ല പോഷക ഗുണമുള്ള ആഹാരം, ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, ഉപ്പുമാവ് ഒക്കെ കൊടുക്കുന്നുണ്ട്. മുട്ട, പാലൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു പൈസ പോലും അവിടെ അടയ്ക്കണ്ട. അതുകൂടാതെ അത് സാമൂഹ്യ ക്ഷേമ പരിപാടികൾക്കെല്ലാം ഇതൊരു കേന്ദ്രബിന്ദുവായിട്ട് അംഗൻവാടികൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും. കൗമാരക്കാരായ പെൺകുട്ടികൾ, ഗർഭിണികൾ, മുതിർന്ന പ്രായമായവർ, ആരോഗ്യം നഷ്ടപ്പെട്ടവർ, ഇവർക്കൊക്കെ സംരക്ഷണം കൊടുക്കാനായിട്ടുള്ള പദ്ധതികൾ, സർക്കാർ പദ്ധതികൾ അംഗൻവാടികൾ വഴി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടെ പ്രവേശിക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. എത്ര ബുദ്ധിമുട്ടിയാണേലും തങ്ങളുടെ കുട്ടികളെ ഒരു പ്രീ സ്കൂൾ അല്ലെങ്കിൽ ഒരു പിന്നെ കിൻഡർ ഗാർഡൻ ഇങ്ങനെയുള്ള സ്ഥലത്ത് വിട്ടു കഴിഞ്ഞാൽ അവരുടെ ജീവിതം സുരക്ഷിതമാകും എന്ന് ഒരു ധാരണ എങ്ങനെയോ മാതാപിതാക്കളുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. ആ ദിവസം കൂലിക്ക് പോകുന്ന ആൾക്കാർ പോലും പലരും ഈ കുട്ടികളെ അയക്കുന്നത് ഇതുപോലുള്ള പബ്ലിക് സ്കൂളാണ്. പലയിടത്തും 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ അഡ്മിഷൻ ഫീ, ക്യാപിറ്റേഷൻ അത് കണക്കിലുള്ളതല്ല. പിന്നെ പ്രതിമാസം ഉള്ള ഫീസ് വേറെ ഉണ്ട്. പിന്നെ വണ്ടിയുടെ വാഹനത്തിൻ്റെ കാര്യങ്ങൾ, ആയക്കുള്ള ചാർജ്, ഇങ്ങനെ പലതുമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇതിലെ പലതും ശ്രദ്ധിച്ചിട്ട് അംഗൻവാടിയുടെ പ്രവർത്തനങ്ങളിൽ ഇടയ്ക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പങ്കെടുത്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ നല്ല ഒരു സാമൂഹ്യ ബന്ധം അംഗൻവാടിയിലെ കുട്ടികൾക്കിടയിലുണ്ട്. അവർ വളരെ സ്വതന്ത്രമായിട്ട് ഇടപെടുന്നു, പരസ്പരം മനസ്സിലാക്കുന്നു, കളിക്കുന്നു, ഇതൊക്കെ ഉണ്ട്. ഈ ഒരു സാമൂഹ്യ ബന്ധം മറ്റ് സ്കൂളുകളിലെ കുട്ടികളുടെ ഇടയ്ക്ക് കാണാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളത് ഒരു വലിയൊരു പോരാഴിയായിട്ട് അവശേഷിക്കുകയാണ്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല കെട്ടിടമുണ്ട്, നല്ല പെയിൻ്റ് അടിച്ച നല്ല ചിത്ര പണികളൊക്കെ ഉള്ള കെട്ടിടം, വലിയ മുറ്റം, ആ ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങൾ, നല്ല യൂണിഫോം. പക്ഷേ ഈ കുട്ടി ഒരു എന്തായാലും പറയുക, ഒരു പിന്നെ നമ്മൾ പറഞ്ഞാൽ ഒരു ഭദ്രമായ ഒരു ഒരു പിന്നെ എന്തായാലും പറയുക, ഒരു ക്യൂബിക്കിളിനുള്ളിൽ വളർന്നു വരുന്ന ഒരു കുട്ടിയായിട്ട് മാറുകയാണ്. അവിടെ ഒരു ഷെയറിങ്ങിനോ അല്ലെങ്കിൽ ഒരു കെയറിങ് ഇതൊന്നും അവിടെ സംഭവിക്കുന്നില്ല. വെറുതെ പിള്ളേർ വരുന്നു, കുറച്ച് പാട്ട് പാടുന്നു, കുറച്ച് അക്ഷരങ്ങൾ പഠിക്കുന്നു, പോകുന്നു. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളിങ്ങനെ പഠിച്ചു വന്ന് ഇവർക്കൊരു ധാരണ വരും, ഇവർക്ക് മാത്രമേ ശ്രദ്ധ കിട്ടാവുള്ളൂ, ഇവരെ മാത്രം ശ്രദ്ധിക്കണം. അപ്പം അച്ഛനും അമ്മയും അല്ലെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും അയൽക്കാർ ഒക്കെ ഇവരുടെ എല്ലാ ശ്രദ്ധാകേന്ദ്രമായിട്ട് വേണം ഈ കുട്ടി ആകണം എന്ന് കുട്ടികൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി വളരെ ഫ്രജൈലാണ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഫടികം പോലെ കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. നമ്മുടെ മേശപ്പുറത്ത് അലങ്കാരത്തിനായിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്ഫടികം, ഒരു എന്തെങ്കിലും ഒരു ഭംഗിയുള്ള ഒരു സാധനം എന്ന് വെച്ചു, പേപ്പർ ഇട്ടു തൊട്ടാ പൊട്ടും. ഇതിൻ്റെ ടോളറൻസ് എന്ന് പറയുന്നില്ല. ഇങ്ങനെ സ്ഫടിക പാത്രം പോലെ നമ്മൾ ഈ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നു. ആ കുട്ടിക്ക് ഒന്നിനെയും താങ്ങാൻ കഴിയില്ല. ഒരു മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അടുത്തത് ആ കുട്ടിയെ മരണമാണ് വേറൊരു മാർഗ്ഗമില്ല. ഒരു മാർക്ക് അല്ലെങ്കിൽ അടുത്ത തവണ 2 മാർക്ക് കൂടി വാങ്ങിക്കാം എന്നൊരു ചിന്ത ആ കുട്ടിയിൽ വളർന്നു വരുന്നില്ല. അങ്ങനെ ഒരു വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസ രംഗത്തും വീട്ടിലും സമൂഹത്തിലും ഈ രീതിയിലുള്ള ചിന്ത വളർന്നു വരുന്നതുകൊണ്ട് ആ കുട്ടികൾ വളരെ സെൻസിറ്റീവാണ്. ഏത് ചെറിയ പ്രകോപനത്തിലും അവർ എന്ത് സാഹസത്തിലേക്ക് കടന്നു പോകും. അതാണ് നമ്മൾ ഓരോ ദിവസവും പേപ്പർ വാർത്തകളിൽ കാണുന്നത്. ചെറിയ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. ഫോൺ കൊടുക്കാത്തതിന്, ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കാത്തതിന് ഒക്കെ അടുത്ത അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ആത്മഹത്യയാണ്. താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ നിന്ന് താഴേക്ക് ചാടുക. ഒറ്റപ്പുത്രിയായിരിക്കും, അല്ല ഒറ്റപ്പുത്രനായിരിക്കും. എന്താണ് നമ്മൾ നേടുന്നത്? ആലോചിച്ച് നോക്കേണ്ട വിഷയമാണ്. വളരെ ഒരു തിരുത്തൽ നമ്മൾ തയ്യാറാകുക. ഞാൻ വീണ്ടും നിങ്ങളോട് ആവശ്യപ്പെടുന്നു, നിങ്ങളിത് കേൾക്കുമ്പോൾ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഇതിന് പ്രചാരം കൊടുക്കണം, ഇതിന് കമൻറ്റുകൾ ഇടണം. നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ വിലമതിക്കുന്നു. ഇത് എല്ലാ കാര്യത്തിലും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഈ ചാനൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട് ഈ അടുത്ത സംപ്രേഷണം വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.